നൊബേൽ സമിതി വാതിൽ തുറന്നില്ലെങ്കിൽ എന്താ, ലോക ഫുട്ബോൾ ഭരണസമിതി വാതിൽ തുറന്നു. സമാധാനത്തിനുള്ള ലോകത്തെ ഏറ്റവും വലിയ ബഹുമതി അത് കിട്ടാതെ പോയ ലോക നേതാവ് ഒടുവിൽ മറ്റൊരു അന്താരാഷ്ട്ര വേദിയിൽ വെച്ച് സമാധാന പുരസ്കാരം ഏറ്റുവാങ്ങിയിരിക്കുന്നു. അതെ, യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനാണ് ഫിഫയുടെ പ്രഥമ സമാധാന പുരസ്കാരം. നിങ്ങൾ കേട്ടത് സത്യമാണ്. കായിക ലോകവും രാഷ്ട്രീയ ലോകവും ഒരുപോലെ തലകുനിച്ചു നിൽക്കുന്ന ഈ അവാർഡ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പുരസ്കാരം ഒരു തട്ടിപ്പാണോ അതോ ട്രംപിനുള്ള രാഷ്ട്രീയ കവചമോ? രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന്റെ ഗംഭീരമായ നറുക്കെടുപ്പ് ചടങ്ങിൽ വച്ചായിരുന്നു ഈ അപ്രതീക്ഷിത പ്രഖ്യാപനം. ഫിഫയുടെ പ്രസിഡന്റും ട്രംപിന്റെ അടുത്ത സുഹൃത്തുമായ ജിയാനി ഇൻഫന്റിനോയാണ് ഈ ബഹുമതി സമ്മാനിച്ചത്. സമാധാനത്തിനു വേണ്ടി ട്രംപ് നടത്തിയ അസാധാരണമായ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് ഈ അവാർഡ് നൽകുന്നതെന്നാണ് ഫിഫയുടെ വിശദീകരണം. കഴിഞ്ഞ കുറെ വർഷങ്ങളായി സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനായി പരസ്യമായും രഹസ്യമായും ശ്രമിച്ച വ്യക്തിയാണ് ട്രംപ്. ആ ആഗ്രഹം നടക്കാതെ പോയപ്പോൾ ഫിഫയുടെ ഈ അവാർഡ് ഒരു ആശ്വാസ സമ്മാനം മാത്രമാണോ? ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു സമാധാന പുരസ്കാരം വരുന്നത്. അതാകട്ടെ കടുത്ത രാഷ്ട്രീയ വിവാദങ്ങളിൽ നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപിന് നൽകിയിരിക്കുന്നു. വിമർശകർ ഒറ്റക്കെട്ടായി പറയുന്നു, ഇതൊരു രാഷ്ട്രീയ പ്രേരിത അവാർഡാണ്. ഫിഫയുടെയും ട്രംപും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് യു എസ് ആതിഥേയത്വം വഹിക്കുന്ന സാഹചര്യത്തിൽ ട്രംപിനെ പ്രീതിപ്പെടുത്താനുള്ള നീക്കമായി ഇതിനെ കാണുന്നവരും കുറവല്ല. പുരസ്കാരം സ്വീകരിച്ച ശേഷം ട്രംപ് പറഞ്ഞത് ഇത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതികളിലൊന്നാണ് എന്നാണ്. മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ വെടിനിർത്തലും കോംഗോയിലെ സംഘർഷങ്ങൾ അവസാനിപ്പിച്ചതും അടക്കം താൻ ഇടപെട്ട് സമാധാനം കൊണ്ടുവന്ന വിഷയങ്ങളുടെ ഒരു പട്ടികയും അദ്ദേഹം പ്രസംഗത്തിൽ നിരത്തി. സമാധാനത്തിനുള്ള പുരസ്കാരങ്ങൾ, ലോക നേതാക്കൾ, കായിക ലോകത്തെ പ്രമുഖർ, ഈ മൂന്ന് വിഷയങ്ങളും ഇപ്പോൾ ഒരു ചോദ്യചിഹ്നത്തിൽ ഒതുങ്ങുകയാണ്. കായിക ലോകം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് ശരിയാണോ? നൊബേൽ കിട്ടാത്ത ട്രംപിന് ഫിഫ ഈ സമ്മാനം നൽകിയത് ശരിയായ നീക്കമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയ വാർത്തകളും വിവരങ്ങളും ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വാർത്തകളുമായി ഉടൻ വരാം. നമസ്കാരം.